വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച തേവലക്കര ബോയ്സ് സ്കൂളിലെ പ്രഥമ അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും കെ എൻ ബാലഗോപാലും മരിച്ച മിഥുന്റെ വീട് സന്ദർശിച്ചു. വൈദ്യുതി വകുപ്പിന്റെ അടിയന്തര സഹായം അഞ്ച് ലക്ഷം രൂപ മിഥുന്റെ പിതാവിന് കൈമാറി. മിഥുന്റെ സംസ്കാരം നാളെ നടക്കും.
ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ വീട്ടിലെത്തിയ മന്ത്രിമാരായ വി ശിവൻകുട്ടിയും കെ എൻ ബാലഗോപാലും കുടുംബത്തെ ആശ്വസിപ്പിച്ചു. മിഥുന്റെ സഹോദരനെ വിദ്യാഭ്യാസ മന്ത്രി ചേർത്തു പിടിച്ചു. അടിയന്തര സഹായമായി മൂന്ന് ലക്ഷം രൂപ കുടുംബത്തിന് നൽകും. സർക്കാരിന്റെ മറ്റ് സഹായങ്ങൾ മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് പ്രഖ്യാപിക്കുമെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
സാമാന്യം മെച്ചപ്പെട്ട ഒരു വീട് വീട് അയാൾക്ക് വളരെ താമസിക്കാതെ തന്നെ വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് തീരുമാനിച്ച് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടി പോകുന്നത്.
വൈദ്യുതി വകുപ്പ് ചെയ്യുന്ന കാര്യം.
വിദ്യാഭ്യാസ വകുപ്പ് ഒരു മൂന്ന് ലക്ഷം അവരൊരു ഫണ്ടായിട്ട് കൂട്ടുണ്ട്. അയാളുടെ ഒരു അത്യാവശ്യ വീട്ടിലെ കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് കൂട്ടിക്കൊണ്ട്.
തേവലക്കര ബോയ്സ് സ്കൂളിലെ പ്രഥമ അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു. കുട്ടികൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്ന കുറ്റത്തിനാണ് സസ്പെൻഷൻ. അതേസമയം കെ എസ് ഇ ബിയുടെ അഞ്ച് ലക്ഷം രൂപ ധനസഹായം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ കുടുംബത്തിന് കൈമാറി. അടിയന്തര സഹായമായി വിദ്യാഭ്യാസ വകുപ്പ് മൂന്ന് ലക്ഷം രൂപ കൂടി കൈമാറും. പഞ്ചായത്തിനും വൈദ്യുതി വകുപ്പിനും സ്കൂളിനും വീഴ്ച വന്നിട്ടുണ്ടെന്ന് സ്കൂളിൽ സന്ദർശനം നടത്തിയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പറഞ്ഞു.
നിരുത്തരവാദിത്തപരമായ ഒരു സമീപനം തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടുന്ന് കാഴ്ചയിൽ തന്നെ ഇത് കാണുന്നുണ്ട്, കുട്ടികൾക്ക് അതുവഴി ഇറങ്ങി വരാൻ കഴിയുന്ന തരത്തിൽ. കുട്ടികളല്ലേ, കുട്ടികളുണ്ടാവുന്ന എല്ലാ സ്ഥലങ്ങളും സുരക്ഷിതമായിരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗവൺമെൻറ് നിലപാടും അത് തന്നെയാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊരു സംവിധാനം ഇവിടെ ഇത്രയും കാലമായിട്ടുണ്ടായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ അത് ശ്രദ്ധിച്ചില്ല എന്നത് വീഴ്ചയായിട്ട് തന്നെ കമ്മീഷൻ കാണുകയാണ്.
മരിച്ച മിഥുന്റെ സംസ്കാരം ശനിയാഴ്ച വൈകിട്ട് വീട്ടുവളപ്പിൽ നടക്കും. വിദേശത്തുള്ള മിഥുന്റെ അമ്മ ശനിയാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തും. ഇതിനുശേഷമായിരിക്കും സംസ്കാരം. രാജ്കുമാർ, kairali news, കൊല്ലം.